ഹലോ, ഇത്തവണത്തെ Guruvayoor പോക്ക് ഒരു പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ Guruvayoor ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ നാലുപേരും ഒരുമിച്ചാണ് പോവാറിരുന്നത്, ഞാനും അച്ഛനും ചിപ്പും അമ്മയൊക്കെ. അങ്ങനെ പെട്ടെന്നൊരു പോക്കായതുകൊണ്ട് പിന്നെ ഒരു ദിവസം അവിടെ നിൽക്കാന്നൊക്കെ രീതിയിലാണ് പോയത്. പക്ഷെ റൂം ഓൾറെഡി ഞങ്ങൾ ബുക്ക് ചെയ്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് റൂമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളൊരു 10-11 മണിക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ unnikanan എ വന്ന് കണ്ട് തൊഴുത്, നന്നായിട്ട് തൊഴുതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല, പുറത്തുനിന്ന് തൊഴുത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ച് വന്ന് പിന്നെ ഓഡിറ്റോറിയത്തിൽ ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഇരുന്ന് ഡാൻസൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ Guruvayoor വന്നാൽ പിന്നെ നമ്മളെ മെയിൻ പരിപാടി കുറേ ഷോപ്പിംഗ് ചെയ്യാനുണ്ടല്ലോ. മാല, കമ്മൽ, പൊട്ടതൊക്കെ വാങ്ങിച്ച് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് റൂമൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി വീണ്ടും ഗുരുവായൂരപ്പനെ കാണാൻ വന്ന് തൊഴുതു. പിന്നെ രാത്രിത്തെ ശീവേലി പ്രദക്ഷിണമൊക്കെ കണ്ട് ഞാൻ അമ്മയും പിന്നെ അവിടെ നിന്ന് തൊഴുതിറങ്ങി.